നമസ്കാരം. BJPയിൽ ചേർന്ന കാരണത്താൽ തന്നെ അപമാനിച്ച യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിയമ നടപടിക്കൊരുങ്ങി പത്മജ വേണുഗോപാൽ. പത്മജ വേണുഗോപാലിനെതിരായ രാഹുലിന്റെ പരാമർശം അല്പം കടുത്തത് തന്നെയായിരുന്നു. പറഞ്ഞ പരാമർശത്തെ എരിവും പുളിയും ചേർത്ത് ഒരിക്കൽ കൂടി കേട്ടാൽ തന്തയ്ക്ക് പിറക്കാത്തവളെന്നായി ഗ്രഹിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയ രാഹുലിനെ നിയമപരമായി നേരിടാൻ ഒരുങ്ങുകയാണ് പത്മജ എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. പത്മജയ്ക്കെതിരായ രാഹുലിന്റെ പരാമർശം ഇങ്ങനെയായിരുന്നു. ലീഡർ K കരുണാകരന്റെ ചോരയാണ് കോൺഗ്രസ്. ലീഡറുടെ ഏറ്റവും വലിയ മൂല്യം അദ്ദേഹത്തിന്റെ മതേതരത്വമാണ്. ആ മൂല്യത്തെയാണ് പത്മജ ഇപ്പോൾ കൊല്ലാൻ ശ്രമിച്ചത് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. മുൻപൊരിക്കൽ പത്മജ പറഞ്ഞത് അവർ തന്തയ്ക്ക് പിറന്ന മകൾ എന്നാണ്. എന്നാൽ ഇന്ന് അവർ തന്നെ ആ പിതാവിന്റെ ഏറ്റവും വലിയ മൂല്യമായ മതേതരത്വത്തെ തള്ളിപ്പറഞ്ഞപ്പോൾ ഇന്നു മുതൽ അവർ അറിയപ്പെടുക തന്തയെ കൊന്ന സന്തതി എന്ന പേരിലാകും. പാർട്ടി പരിഗണിച്ചില്ല എന്ന് പറയുന്ന പത്മജയ്ക്ക് 2004 1989 മുതൽ കോൺഗ്രസ് തുടർച്ചയായി ജയിച്ചു വന്നിരുന്ന മുകുന്ദപുരം പാർലമെന്റ് സീറ്റ് നൽകി. അവർ പരാജയപ്പെട്ടത് ആരുടെ കുഴപ്പം കൊണ്ടാണ്? 1991 മുതൽ കോൺഗ്രസ് ജയിച്ചു കൊണ്ടിരുന്ന തൃശൂർ നിയമസഭാ സീറ്റ് 2016-ലും 2021-ലും കൊടുത്തപ്പോഴും അവർ ജയിച്ചില്ല. ഇതിനിടയിൽ KPCC നിർവാഹക സമിതി അംഗം ആക്കി, KPCC general സെക്രട്ടറിയാക്കി, ഒരു മാസം മുൻപ് രാഷ്ട്രീയകാര്യ സമിതി അംഗവുമാക്കി. അപ്പോൾ പരിഗണന കിട്ടാഞ്ഞിട്ടല്ല, BJP സാധാരണ ആളുകളെ കൊണ്ടുപോകുന്ന അതേ മാർഗത്തിലൂടെ തന്നെയാണ് പത്മജയെയും കൊണ്ടുപോയത്. ലീഡറുടെ മകൾ പോയാൽ പോകുന്നതല്ല ലീഡറുടെ പാരമ്പര്യമെന്നും രാഹുൽ കുറിച്ചിരുന്നു. കരുണാകരന്റെ പാരമ്പര്യം ഇനി പത്മജ ഉപയോഗിച്ചാൽ യൂത്ത് കോൺഗ്രസ് അവരെ തെരുവിൽ തടയുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുകയുണ്ടായി. രാഹുലിന്റെ ഈ പരാമർശത്തോട് പത്മജ അതിരൂക്ഷമായി തന്നെയാണ് പ്രതികരിച്ചത്. രാഹുൽ TV-യിലിരുന്ന് നേതാവായ ആളാണ്, അദ്ദേഹം തന്നോട് കൂടുതൽ കാര്യങ്ങളൊന്നും പറയണ്ട എന്നും അവർ പറഞ്ഞു. വിഷയത്തിൽ രാഹുലിനെതിരെ BJP നേതാക്കൾ ഒറ്റക്കെട്ടായി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ. പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടിയിൽ പോവുക എന്നത് ജനാധിപത്യ രാജ്യത്ത് ഒരു തെറ്റാണോ എന്നും ഒരു സ്ത്രീയോട് ഉപയോഗിക്കേണ്ട ഭാഷയാണോ ഇത് എന്നുമായിരുന്നു BJP നേതാവ് സന്ദീപ് വാര്യരുടെ കുറിപ്പ്. സന്ദീപിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു.
യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടം ശ്രീമതി പത്മജ വേണുഗോപാലിനെ തന്തയ്ക്ക് പിറക്കാത്തവളെന്നാണ് വിളിച്ചിരിക്കുന്നത്. എന്ത് ഭാഷയാണിത്? പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടിയിൽ പോവുക എന്നത് ജനാധിപത്യ രാജ്യത്ത് അത്ര വലിയ തെറ്റാണോ? ഒരു സ്ത്രീയോട് ഉപയോഗിക്കേണ്ട ഭാഷയാണോ ഇത്? തെരുവ് ഗുണ്ടയുടെ ഭാഷ ഉപയോഗിച്ചാണ് ഒരു സ്ത്രീയെ അധിക്ഷേപിക്കാൻ യൂത്ത് കോൺഗ്രസ് നേതാവ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം അധിക്ഷേപിച്ചിരിക്കുന്നത് കേവലം പത്മജയെ മാത്രമല്ല. തന്തയ്ക്ക് പിറക്കാത്തവൾ എന്ന് പത്മജയെ വിളിക്കുമ്പോൾ കരുണാകരന്റെ ഭാര്യ അന്തരിച്ച കല്യാണിക്കുട്ടി അമ്മയെ കൂടി അധിക്ഷേപിക്കുന്ന പദപ്രയോഗമാണിത്. ഇതിന് മറുപടി പറയേണ്ട ബാധ്യത കെ മുരളീധരന്റേതാണ്. പാർട്ടി വിട്ട സഹോദരിയെ അധിക്ഷേപിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദ്യം ചെയ്തിരിക്കുന്നത് അന്തരിച്ച കല്യാണിക്കുട്ടിയമ്മയുടെ സ്വഭാവ ശുദ്ധിയെയാണ്. സ്വന്തം അമ്മയെ ഒരു തെരുവ് കൊണ്ട അസഭ്യം വിളിക്കുമ്പോൾ രാഷ്ട്രീയ ലാഭത്തിനായി മൗനം പാലിക്കുന്ന കെ മുരളീധരന് അമ്മയുടെയും അച്ഛന്റെയും ആത്മാവ് മാപ്പ് കൊടുക്കില്ല. ഇങ്ങനെയായിരുന്നു സന്ദീപിന്റെ പോസ്റ്റ്. അതേസമയം BJP വക്താവ് സന്ദീപ് വചസ്പതിയും വിഷയത്തിൽ അതീവ ഗുരുതരമായി തന്നെ രാഹുലിനെതിരെ വിമർശന ശരങ്ങളുമായി എത്തി. ഇന്നലെ വരെ കെ കരുണാകരന്റെ മക്കളുടെ മുന്നിൽ ഓച്ചാനിച്ചു നിന്ന ഊച്ചാളിയാണ് ഇന്ന് ഇമ്മാതിരി തറ വർത്തമാനം പറയുന്നത് എന്ന് സന്ദീപ് വചസ്പതി Facebook കുറിപ്പിൽ തിരിച്ചടിച്ചു. ജനാധിപത്യ രാജ്യത്ത് ഒരു പാർട്ടിയിൽ നിന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് മാറുന്നത് അക്ഷന്തവ്യമായ അപരാധമാണോ? ഇവനെയൊക്കെയാണ് TP ചന്ദ്രശേഖരനെ പിണറായി വിജയൻ കുലം കുത്തി എന്ന് വിളിച്ചു എന്ന് പറഞ്ഞ് നാട് നീളെ ഫാസിസ്റ്റ് വിരുദ്ധ കൂട്ടായ്മകൾ സംഘടിപ്പിച്ചത്. അഭിപ്രായവും നിലപാടും മാറുന്നവരെ തെരുവ് ഗുണ്ടയുടെ ഭാഷയിൽ അപഹസിക്കുന്നത് കോൺഗ്രസ് രീതിയാണോ എന്ന് വലിയ ജനാധിപത്യവാദിയായ VD സതീശനും വ്യക്തമാക്കണം. നിങ്ങളോട് ചേർന്ന് നിൽക്കാത്തവരെയൊക്കെ ഇങ്ങനെയാണോ നേരിടുന്നത് എന്നും സന്ദീപ് ചോദിച്ചു. വാർത്തയിൽ ഇടം പിടിക്കലായിരുന്നു ലക്ഷ്യമെങ്കിൽ അടൂർ ബൈപ്പാസ് വഴി തുണിയില്ലാതെ ഓടുകയായിരുന്നു ഇതിലും ഭേദമെന്നും പത്മജ വേണുഗോപാലിന് കെ കരുണാകരന്റെ പാരമ്പര്യം അവകാശപ്പെടാൻ കഴിയില്ല എന്ന് പറയാൻ ഇയാൾക്കാരാണ് അധികാരം നൽകിയത് എന്നും സന്ദീപ് വചസ്പതി ചോദിച്ചു. മൂപ്പെത്താതെ പഴുത്തതിന്റെ കുറവുണ്ട് എങ്കിലും ഇമാതിരി കവലച്ചട്ടമ്പി ഭാഷ ഉപയോഗിക്കുന്നതിൽ നിന്നും ഇയാളെ ഏതെങ്കിലും കോൺഗ്രസുകാരൻ വിലക്കണം. വ്യാജരേഖയുണ്ടാക്കി നേതാവായവന് ഈ നിലവാരമേ ഉണ്ടാകൂ. പക്ഷെ അതുപയോഗിച്ച് മലയാളികളുടെ സ്വതന്ത്ര ബുദ്ധിയെയും ജനാധിപത്യ ബോധത്തെയും അട്ടിമറിച്ച് കയ്യൂക്ക് കാണിക്കാമെന്ന് കരുതുന്നുണ്ട് എങ്കിൽ അത് നാലായി മടക്കി കക്ഷത്തിൽ വെച്ചാൽ മതിയെന്നും കുറിപ്പിൽ സന്ദീപ് പറയുന്നു.